ഹലോ കൂട്ടുകാരെ, ഇന്ന് ഒരു വാഴപ്പിണ്ടിയും കായും കൂടെ വെക്കുന്ന ഒരു കറിയുടെ റെസിപ്പിയാണ് പറയുന്നത്. വാഴയുടെ പിണ്ടി, വാഴപ്പിണ്ടി അതിനൊരു പച്ചക്കായും കൂടെ കൂടി എടുത്ത് നല്ലപോലെ വട്ടത്തിൽ അരിഞ്ഞ് അതിൻ്റെ നാര് കയ്യിൽ വരുന്നത് ചുറ്റിക്കളയണം. പച്ചക്ക അരിഞ്ഞ് വെള്ളത്തിലിട്ട് എടുത്ത് വെക്കാം. ഇത് ഒരു കുക്കറിലാണ് ഞാൻ വേവിക്കുന്നത്. കുക്കറിലേക്ക് വാഴപ്പിണ്ടി പൊടിയായിട്ട് അരിഞ്ഞതും കായ അരിഞ്ഞതും ഒരു പച്ചമുളക്, ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിക്കണം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, അര സ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കുക്കറിൽ ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചാൽ മതി. ഇതിന് അരപ്പിനായിട്ട് ഗ്രേവിക്കായിട്ട് ചെറിയ ബൗളിലേക്ക് അരമുറി തേങ്ങ ചിരണ്ടിയത് ഇടാം. അതിനുശേഷം പച്ച പച്ചമുളക് രണ്ടെണ്ണം, കരിയേപ്പില നാല് ഉള്ളി, നാല് വെളുത്തുള്ളി, പച്ചമുളക് രണ്ടെണ്ണം മുറിച്ചത്, കരിയേപ്പില, ഇത്രയും ഇട്ട് ലേശം വെള്ളവും കൂടി ഒഴിച്ച് നല്ലപോലെ അരച്ചെടുക്കണം. ആ മിക്ക കുക്കറിൽ വേവിച്ച കറി ഞാനൊരു ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. ആ ചട്ടിയിലേക്ക് മാറ്റിയത് അടുപ്പത്ത് വെച്ച് ഈ അരപ്പും കൂടെ ഇട്ട്, മിക്സിയിൽ അരച്ച അരപ്പും കൂടെ ഇട്ട് നല്ലപോലെ ഒന്നുകൂടെ തിളപ്പിച്ചെടുക്കണം. ചാറ് കുറുകി വരുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യുക. ഇതിന് താളിക്കാനായിട്ട് നാല് ചെറിയ ഉള്ളി നല്ല പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. ചെറിയ കൈപ്പിടിയുള്ള ഒരു പാത്രം എനിക്കുണ്ട് താളിക്കാനായിട്ട്. അത് അടുപ്പത്ത് വെച്ച് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ ചൂടാകുമ്പോഴത്തേക്കും കുറച്ച് കടുകിട്ട് പൊട്ടിക്കണം. കടുക് പൊട്ടിയത് പൊട്ടി വരുമ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളു ചുവന്നുള്ളി, നാല് ചുവന്നുള്ളി അരിഞ്ഞത് അതിലേക്ക് ഇട്ട് രണ്ട് മൂന്ന് കരിയേപ്പിലയും കൂടെ ഇട്ട് താളിച്ച് മൊരിച്ചെടുക്കണം. ഈ മൊരിച്ചെടുത്ത ചുവന്നുള്ളിയും കരിയേപ്പിലയും നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ കറി കൂട്ടിലേക്ക് ഇടാം. ഇത് നല്ലപോലെ ഇളക്കി എടുത്താൽ നമ്മുടെ വാഴപ്പിണ്ടിയും കായും കൂട്ടുകറി റെഡിയായിട്ടുണ്ട്. ഈ വാഴപ്പിണ്ടി ഒക്കെ ഉള്ളവർ കളയാതെ അതൊക്കെ എടുത്ത് ഉപയോഗിച്ചാൽ അല്ല മറ്റുള്ളവർക്കും കൊടുത്താൽ എല്ലാവർക്കും രുചികരമായ കറി ഉണ്ടാക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. നല്ല പോഷകപ്രദവും രുചികരവുമാണ് വാഴപ്പിണ്ടിയും കായും തേങ്ങ അരച്ച കറി.